ഒരു പാഴ്സൽ അയച്ചേക്കാണ് ഐശ്വര്യമായിട്ട് അതങ്ങോട്ട് പിടിച്ചേ.
ഇത് ഭയങ്കര സംഭവം തന്നെ അല്ലേ ബോബി?
വേഗം പറ, പ്രഷർ കയറും.
ശരിക്കും ഈ ലവ്, സ്നേഹം, ഇതിന്റെ ഒരു സിമ്പിൾ അല്ലേ റോസാ?
ആരുടെ മിണ്ടായിരടോ.
ഡൽഹിന്ന് വന്നിട്ടുള്ള റോസാപ്പൂവാണ്.
അത്ര സ്നേഹമാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത ആൾക്കാർക്ക്.
റോസാപ്പൂ
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ,
മാത്രല്ല ഒരു കത്തും കൂടി ഉണ്ട്. ലവ് ലെറ്റർ ആണോ?
അല്ല, സാരമില്ല.
കത്ത് വായിക്കട്ടെ. From Delhi.
ഇന്ന് നിന്റെ അടിയന്തരവും പുലവിളി എല്ലാം ഒരുമിച്ച് തന്നെ നടക്കും.
ഈ റോസാപ്പൂ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമാണ്.
ആഹ്ലാദിപ്പിൻ.
ഞങ്ങളുടെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ ചുവടെ ചേർക്കുന്നു. പിന്നെന്താ? ഒരുപാട് കാര്യങ്ങൾ ചുവടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ വളരെ പ്രായമായെന്ന് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കറിയാം.
ഒന്നിങ്ങ് വന്നേ മോനെ. നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
ഇനിയെങ്കിലും പുതിയ പിള്ളേർക്ക് അവസരം കൊടുത്ത് നിങ്ങൾ വീട്ടിൽ രാമനാമം ജപിച്ചിരുന്നൂടെ എന്ന്.
താനിങ്ങ് വന്നേ.
എന്തേ എന്തേ ചേച്ചി?
പറ, പറ, പ്രായം.
എന്നെ ചതിക്കരുത്. എങ്കിൽ നമുക്ക് ഒരു ഉഭയകക്ഷി കരാറിൽ ഒപ്പുവെക്കാം.
ഓക്കെ.